ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ അയർക്കുന്നത്തിനും പള്ളിക്കത്തോടിനും ഇടയ്ക്കായിട്ട് 2 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്തിന്റെയും പഴക്കമുള്ളൊരു തറവാട് വീടിന്റെയും വീഡിയോ ആണ്. കിഴക്ക് ദർശനത്തിലുള്ളൊരു തറവാട് വീടാണ്. നിലവിൽ ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അകത്ത് 6 മുറിയുള്ള വീടാണ്. ഏതാണ്ട് 10-70 വർഷത്തോളം പഴക്കമുള്ള നല്ല ഉറപ്പുള്ള കരിങ്കല്ലിൽ പണിതിരിക്കുന്ന തറവാട് വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇവിടെ നിന്ന് അയർക്കുന്നത്തിന് 5 കിലോമീറ്ററും പള്ളിക്കത്തോടിന് 5 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. കൂരോപ്പട ടൗണിലേക്കാണെങ്കിൽ 4 കിലോമീറ്റർ ദൂരം. എല്ലാ സ്ഥലങ്ങളുടെയും നടുക്കായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്. ഇതും പഞ്ചായത്ത് റോഡാണ്. നല്ല ഏരിയയാണ്. ആ കാണുന്നതാണ് മെയിൻ പഞ്ചായത്ത് റോഡ് പോകുന്നത്. ക്രിസ്ത്യൻ ചർച്ചിലേക്കും സ്കൂളിലേക്കുമൊക്കെ 1 കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്ത് നിന്ന് ദൂരമുള്ളൂ. നേരെ കിഴക്ക് ദർശനമുള്ള മനോഹരമായൊരു സ്ഥലമാണ്. ധാരാളം കൃഷിയുള്ളൊരു പുരയിടമായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലേക്ക് ഈ സൈഡിൽ കൂടി റോഡ് പോകുന്നു. ഈ ഫ്രണ്ടിൽ കൂടി മറ്റൊരു റോഡ് പോകുന്നുണ്ട്. ഈ കയ്യാലയാണ് ഈ സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. ഏതാണ്ട് ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. റബ്ബർ ആദായമുണ്ട്. ഈ 2 ഏക്കർ 70 സെൻറ്റ് പുരയിടത്തിൽ നിന്നും 1 ഏക്കറായിട്ട് വേണമെങ്കിൽ റബ്ബർ തോട്ടം മുറിച്ചും കൊടുക്കുന്നതാണ്. അത് നമുക്ക് കാണാവുന്നതാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരം ഈ സ്ഥലത്ത് നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ബാക്കി എല്ലാവിധ ആദായങ്ങളുമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ധാരാളം തടികളൊക്കെ ഉള്ളൊരു പുരയിടമാണ്. തേക്ക്, ആഞ്ഞിലി, മഹാഗണിയൊക്കെ ഉണ്ട്. കുരുമുളക് കൃഷിയുണ്ട്, ഏലം കൃഷിയുണ്ട്. അങ്ങനെ എല്ലാത്തരം കൃഷിയുമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഈ വീടിനായിട്ട് ഉടമസ്ഥൻ വിലയൊന്നും കണക്കാക്കുന്നില്ല. സ്ഥലത്തിന് സെന്റിന് 50,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. പാവലൊക്കെ കായ്ച്ചു നിൽക്കുന്നു. ഏത് കൃഷിക്കും പറ്റിയ അടിപൊളി മണ്ണാണ്. താഴെ കൂടി മറ്റൊരു റോഡ് ഒരു വീട്ടിലേക്ക് കടന്നു പോകുന്ന അവിടം വരെ സ്ഥലമുണ്ട്. താഴെ കാണുന്ന വാഴ നിൽക്കുന്നിടം വരെയാണ് അതിർത്തി വരുന്നത്. ഏതാണ്ട് നിരപ്പായ സ്ഥലം തന്നെയാണ്.
ഇവിടെ പയറ് കൃഷി, വാഴ. മുമ്പോട്ട് കൃഷിയൊക്കെ നടത്തിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം കൊടുക്കുന്ന അടിപൊളി ഒരു പുരയിടമാണ്. വീട്ടിലേക്കൊന്ന് കയറാം. മൊത്തം സീലിംഗ് അടിച്ചിട്ടുണ്ട്. നല്ലൊരു ലിവിങ് ഏരിയ. ഈ ഭിത്തിയെല്ലാം കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു വീടാണ്. ഇതൊരു മുറിയാണ്. ഇത് മറ്റൊരു മുറി. ഇത് മൂന്നാമത്തെ മുറി. ഇത് നാലാമത്തെ മുറി. ഇത് അഞ്ചാമത്തെ മുറി. അകത്തായിട്ട് ആറാമത്തെ മുറി. അത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പുറത്ത് എക്സ്ട്രാ ബാത്റൂം ഉണ്ട്. നല്ലൊരു കിച്ചണുണ്ട്. അപ്പുറം സ്റ്റോർ റൂമുണ്ട്. നടുക്കോടും സൈഡിൽ ഷീറ്റുമാണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന അത്യാവശ്യം താമസിക്കാൻ കൊള്ളാവുന്ന ചോർച്ചയൊന്നുമില്ലാത്തൊരു തറവാട് വീടാണ്. നമുക്ക് ബാക്കി സ്ഥലത്തിന്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഈ ഒരു ഭാഗമാണ് റബ്ബർ തോട്ടം വരുന്നത്. ഈ ഏരിയയിലെ റബ്ബർ മരങ്ങൾ സ്ലോട്ടർ ആയതാണ്. അപ്പുറത്തോട്ട് തൈമരമാണ്. ഈ സ്ഥലത്തെ ചുറ്റി താഴെ കൂടി പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. ഈ ഭാഗം കൊണ്ട് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും ഒരേക്കറായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. കാപ്പിത്തയ്യ്, ഏലം. ഇതാണ് പറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. പൈപ്പ് വെള്ളം എക്സ്ട്രാ ഉണ്ട്. വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതിയാവുന്നതാണ്. ഇതാണ് റബ്ബർ തോട്ടത്തിന്റെ ഏരിയ വരുന്നത്. അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബറാണ്. വലിപ്പമുള്ള ആഞ്ഞിലികൾ നിൽപ്പുണ്ട്. ഇങ്ങനെ നേരെ പോയിട്ട് ഈ പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മരങ്ങൾ കംപ്ലീറ്റ് ഇതിനകത്തുള്ളതാണ്. ഇവിടം കൊണ്ട് ഏത് ഭാഗം വേണമെങ്കിലും ഒരേക്കറായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. അവിടെയൊക്കെ സാമാന്യം വലിപ്പമുള്ള തേക്കുകളൊക്കെ നിൽപ്പുണ്ട് ആഞ്ഞിലിയുടെ അടുത്തൊക്കെ. ആഞ്ഞിലിക്കും വലിപ്പമുള്ളതാണ്. കോട്ടയം ജില്ലയിൽ അയർക്കുന്നത്തിൻ്റെയും പള്ളിക്കത്തോടിൻ്റെയും മധ്യഭാഗത്തായിട്ട് പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള നല്ല ഏരിയയിലുള്ള 2 ഏക്കർ 70 സെൻറ്റ് സ്ഥലവും പഴയ തറവാട് വീടും നല്ലൊരു കൃഷിപ്പുരയിടമാണ്. വറ്റാത്ത വെള്ളമുണ്ട്. സെന്റിന് 50,000 രൂപയാണ് ഉടമസ്ഥൻ ഈ സ്ഥലത്തിന് വില പറയുന്നത്. വീടിന് വില കൂട്ടുന്നില്ല. കസ്റ്റമർക്ക് നേരിൽ വന്ന് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. മനോഹരമായ പഴയ വീടോടുകൂടിയ ഈ 2 ഏക്കർ 70 സെന്റ് കൃഷിപ്പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.